ഹായ് ഹലോ, ഞാനിന്ന് നല്ലൊരു ചെമ്മീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് വരാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ക്ലീനാക്കിയ ശേഷം കല്ലുപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മൂന്നാല് പ്രാവശ്യമായി കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കിലോ മീനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ട മസാല ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണിന് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയൊക്കെ എല്ലായിടത്തും ആകുന്ന വിധം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് മാറ്റി വെച്ച ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞെടുത്തത് നമ്മളൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായി ഞാൻ നാളികേരം ഒരു മുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില, വലിയ ജീരകം, കുറച്ച് കുരുമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി. ഇനി ഇതെല്ലാം നമുക്കൊരു ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അതൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. നല്ല ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ ചട്ടി വാങ്ങി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും, അതായത് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കാരണം നമ്മൾ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ അത് മാറ്റി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റൗമ്മ തന്നെ വെച്ചതാണെങ്കിൽ നമുക്കത് കരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് സ്റ്റൗ ഓഫാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ആ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അതിൽ കിടന്നിട്ട് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ സമയം കൊണ്ട് തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ കൊഞ്ചിൻ്റെ ഒപ്പം തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമുക്കിത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം.
കറി ഒന്ന് അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് അരപ്പൊഴിച്ച് കൊടുക്കുക. ഈ സമയം നമ്മൾ കറിയിൽ ഉപ്പ് പാകപ്പെടുത്തിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് കറി നന്നായിട്ടൊന്ന് കുറുകുന്നത് വരെ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം. ചെമ്മീൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഏകദേശം അരമണിക്കൂറാണ്. ഇനി കറിയിലേക്ക് വേണ്ട വറവ് എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. അപ്പോൾ അതിനായി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ചെമ്മീൻ കറി റെഡി.